കുത്തുപറമ്പ് പൂക്കോട് വയോധികനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. പാട്യം കൊങ്ങാറ്റ പാലോറയിൽ പത്മനാഭനെയാണ് കൂത്തുപറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ പൂക്കോട് തൈക്കണ്ടി കോട്ടായി ഹൌസിൽ K Surendran Pariyaram government medical college ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാത്രിയിൽ വഴി ചോദിച്ചെത്തി വയോധികനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിലാണ് പാട്യം കൊങ്ങാറ്റ പാലോറയിൽ പത്മനാഭനെ കൂത്തുപറമ്പ് എസ് ഐ മനോജിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. അക്രമത്തിൽ പരിക്കേറ്റ പൂക്കോട് തൈക്കണ്ടി കോട്ടായി ഹൌസിൽ T K Surendran Pariyaram government medical college ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. മദ്യലഹരിയിലായിരുന്ന പ്രതി സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ടിരുന്നു. വഴി ചോദിച്ച് വീട്ടിലെത്തിയ പത്മനാഭന് സുരേന്ദ്രൻ ഇടവഴിയിലിറങ്ങി വഴി കാണിച്ചു കൊടുത്തു. ഇതിനിടയിൽ മദ്യലഹരിയിലായിരുന്ന പത്മനാഭൻ സുരേന്ദ്രനുമായി വാക്കുതർക്കത്തിലാവുകയും കയ്യിലുണ്ടായിരുന്ന കത്തികൊണ്ട് സുരേന്ദ്രനെ കുത്തുകയുമായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Koothuparamba.